എന്റെ പ്രിയ സുഹൃത്തുക്കളെ, vinayakan ചേട്ടൻ ഈ അടുത്ത് ഷെയർ ചെയ്ത ഒരു പോസ്റ്റർ ഉണ്ട്. ഒരുപക്ഷെ ആ പോസ്റ്റർ നിങ്ങൾക്ക് ഇപ്പൊ സൈഡിൽ കാണാൻ കഴിയും. ആ പോസ്റ്റിന് താഴെ വന്ന കമന്റുകളാണ് എനിക്ക് വളരെ അത്ഭുതപ്പെടുത്തിയത്. എന്തു വന്നാലും എന്റെ വിനായക നിന്റെ സിനിമ ഞങ്ങൾ കാണൂല. എന്റെ വിനായക എന്നാണ് എഴുതിയിട്ടുള്ളത്, നല്ല തെറിയാണ്. എന്തായാലും വിനായകന്റെ സിനിമ കാണില്ല, ഞാൻ കണ്ടില്ലെങ്കിലും മലയാള സിനിമയ്ക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം, പക്ഷെ നിന്റെ സിനിമ ഞങ്ങൾ കാണില്ല എന്ന രീതിയിലൊക്കെ ചില കമന്റുകൾ കാണുന്നു. സുഹൃത്തുക്കളെ, kalam kaval എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്. Kalam kaval എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് അപ്ഡേറ്റുകളൊക്കെ ഇപ്പൊ ഇങ്ങനെ ഗംഭീരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഒരു പോസ്റ്റർ കൂടി വന്നിരിക്കുന്നു. ഇനി നമ്മുടെ മുമ്പിലേക്ക് ടീസറും ട്രെയിലറൊക്കെ വരാൻ ഇരിക്കുന്നു. ടീസർ വന്നു കഴിഞ്ഞു, ഇനി ട്രെയിലറൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള സമയത്താണ് ഈ സിനിമയെക്കുറിച്ച് ഇമാതിരി കമന്റുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. Kalam kaval സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ കേസുകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം ഇടയ്ക്ക് അതെല്ലാം കഴിഞ്ഞ് സ്വൈര്യമായിട്ട് നമ്മുടെ മലയാളക്കരയിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആയിട്ട് ഇനി ഇറങ്ങാൻ പോകുന്ന ഒരുപാട് സിനിമകളുണ്ട്. മലയാളികളൊക്കെ കാത്തിരിക്കുകയാണ്, ഒരു സംശയമില്ല. മോഹൻലാൽ ഇപ്പൊ അടിച്ചു കയറി മുന്നോട്ട് പോകുന്ന സമയത്ത് മമ്മൂട്ടിയുടെ കൂടെ സിനിമ വരണമല്ലോ എന്ന ഒരു വലിയ ആലോചനയിലാണ് മലയാളികളെല്ലാവരും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ നിൽക്കുന്ന ഈ ഒരു സമയത്താണ് മമ്മൂക്കയുടെ ഒരു പോസ്റ്റ് വരുന്നതും അത് vinayakan ചേട്ടൻ ഷെയർ ചെയ്യുന്നതും അതിന് താഴത്ത് തെറി വിളിക്കാൻ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് മമ്മൂട്ടിക്കെതിരെയുള്ളതല്ല, vinayakan എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കെതിരെയുള്ളതാണ്. അപ്പോഴും പറയാം, vinayakan എന്ന് പറയുന്ന നടനെ ഇതുകൊണ്ട് വെറുക്കേണ്ടതുണ്ടോ എന്നൊക്കെ ഞാൻ ചിലപ്പോൾ ചോദിച്ചു കളയും. കാരണം ഇതിനേക്കാൾ അപ്പുറം കേസുകളൊക്കെ ആളുകളെ സിനിമകള് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും പേട്ടൻ എന്ന പറയാ പേരും വിളിച്ചിട്ട് അത് കാണാൻ പോകുന്ന കുടുംബ പ്രേക്ഷകര്, പെണ്ണുങ്ങളടക്കമുള്ള ഈ ഒരു സമൂഹത്തില് വിനായകനെ എന്തുകൊണ്ട് ഇങ്ങനെ എതിർക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ പല രാഷ്ട്രീയമുണ്ട്. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല സുഹൃത്തുക്കളെ. എന്തായാലും സയനൈഡ് മോഹനൻ എന്ന് പറഞ്ഞ പേരില് നമ്മുടെ മമ്മൂക്ക അഭിനയിക്കാൻ പോകുന്നു. സയനൈഡ് മോഹനൻ ഈ സിനിമയിൽ മോഹൻ കുമാറായിട്ടാണ് mammootty അഭിനയിക്കുന്നത്. DSP Francis Mulavarikkal IPS ആയിട്ടാണ് നമ്മുടെ vinayakan ചേട്ടുള്ളത്. അത് ഗംഭീരമായിരിക്കും വിചാരിക്കാം. സരിത KP ആയിട്ട് മീര ജാസ്മിൻ ഉണ്ട്. SI Vinod കോശിയായിട്ട് ജിബിൻ ഗോപിനാഥ്, എനിക്ക് അദ്ദേഹത്തെ അറിയില്ല. നളിനിയായിട്ട് ഗായത്രി അരുണുണ്ട്. രചന ഗോപിനാഥ്, രജിഷ വിജയൻ അഭിനയിക്കുന്നുണ്ട്. CPO Bijoy Davis ആയിട്ട് RJ സൂരജും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ഗംഭീര നിരകള് ഇതിനൊപ്പമുണ്ട്. ഒപ്പം നമ്മുടെ മീര ജാസ്മിനൊക്കെ ഇതിലൊരു നല്ല വേഷം ചെയ്യുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഈ സിനിമ ജിതിൻ കെ ജോസ് എന്ന് പറയുന്ന മനുഷ്യനാണ്, നവാഗതനാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഈ സിനിമ ക്രൈം ത്രില്ലറാണ്. ഞാൻ ഈ kalam kaval എന്ന് പറയുന്ന ഈ സിനിമയെ വളരെയധികം എക്സൈറ്റ്മെന്റോട് കൂടിയിട്ട് ഞാൻ കാണാൻ പോകുന്നത് എന്തുകൊണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിനിമ നിർമ്മിക്കുന്നത് mammootty കമ്പനി ആയതുകൊണ്ടാണ്. കാരണം mammootty കമ്പനി ഈ അടുത്ത കാലത്ത് നിർമ്മിച്ച സിനിമകളൊന്നും ഒരു ബോറൻ സിനിമകളോ പൊട്ട സിനിമകളോ ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഒരു വലിയ പ്രതീക്ഷ നമ്മുടെ മുമ്പിലേക്കുണ്ട്. എന്തായാലും സുഹൃത്തുക്കളെ, kalam kaval mammootty, vinayakan, Jimini Gopinath, Meera Jasmine, Rajisha Vijayan, ഇങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. സംഗീത മുജീബ് മജീദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. സ്വന്തം മകൻ തന്നെയാണ് ഈ സിനിമ നമ്മുടെ kerala ത്തിൽ വിതരണം ചെയ്യുന്നത്. വേഫെയർ സിനിമാസ് ആണ്. ഈ സിനിമയുടെ ഭാഗമായിട്ട് നമ്മൾ മുമ്പിലേക്ക് ആദ്യം എത്തുന്നത് ഈ ഒരു പോസ്റ്ററായിരുന്നു. ഈ ഒരു പോസ്റ്ററിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ചുറ്റും ചിലന്തി വലയാണ്. ആ ഒരു ചിലന്തി വലയ്ക്ക് നടുക്ക് കസേരയിട്ടിരിക്കുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മമ്മൂക്കയെ. കാരണം ഇദ്ദേഹത്തിന് ചിരികൾക്ക് വലിയ പ്രത്യേകത ഉണ്ട്. പല സ്ഥലത്തും പല സിനിമയിലും വ്യത്യസ്തമായ ചിരികൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു ചങ്ങാതിയാണ്. അതുകൊണ്ട് ഈ ചിരി ഇതുവരെ കണ്ടിട്ടില്ലാത്ത നാവ് ഒരല്പം അതിന്റെ തലപ്പ് നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കി കാണാൻ സാധിക്കുന്നത്, നാവിന്റെ തലപ്പ് ഒരല്പം മുമ്പിലേക്ക് ആത്തി ആ നാവിന്റെ തലപ്പ് കടിച്ചുകൊണ്ടാണ് ഈ ഒരു ചിരി mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇതിൽ ചിരിച്ചിരിക്കുന്നത്. വളരെയധികം അലക്ഷ്യമായിട്ട് ഒരു കള്ളിമുണ്ട കൊടുത്തിട്ടാണ്, ഒരു കള്ളി ഷർട്ട് ഇട്ടിട്ടാണ് ചെങ്ങാതിരിക്കുന്നത്. ചുറ്റും പുറകില് ഒരു വലിയ ചിലന്തി വല കാണാം. ആരൊക്കെയോ എന്താണ് വലയിട്ട് പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളെ പോലെ. പിന്നീട് നമ്മുടെ മുമ്പിലേക്ക് വന്നത് catch our official teaser in the theatre with Lokka എന്ന് പറയുന്ന ഒരു പോസ്റ്റ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരുന്നു. മമ്മൂക്കയുടെ തന്നെയാണ് kalam kaval എന്ന് പറയുന്ന ചിത്രവുമായിട്ട്. ഇതിലെനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു ചിത്രം, നമ്മുടെ ഏറ്റവും മുമ്പില് ഒരു കോണ്ടസ കാറ് തോന്നുന്നു, അതിന് മുമ്പിൽ നിൽക്കുന്ന vinayakan ചേട്ടനും തൊട്ടു പുറകില് ഒരു വലിയ രൂപത്തില് മമ്മൂക്കയും. അതിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ, ആ ഒരു പോസ്റ്ററിലേക്ക്, ഇപ്പൊ ഞാൻ പറയുന്ന പോസ്റ്ററിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക ഒരുപാട് സ്ത്രീകളുടെ രൂപങ്ങളാണ്. ഒരുപാട് സ്ത്രീകളുടെ രൂപങ്ങൾ. അതിന് മുമ്പിൽ സംശയത്തോടെ രണ്ട് കൈയും പോക്കറ്റിലിട്ട് നടക്കുന്ന നമ്മുടെ SP ആയി അഭിനയിക്കുന്ന vinayakan ചേട്ടനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തൊട്ടുപുറകില് മമ്മൂക്കയും. അവസാനമായിട്ട് മമ്മൂട്ടിയുടെ ഒരു പോസ്റ്റർ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്, അത് ഞാൻ പറഞ്ഞ തെറി കിട്ടിയ ആ ഒരു പോസ്റ്റർ ഇതാണ്. നിങ്ങൾക്ക് ഈ പോസ്റ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചു നോക്കൂ, മമ്മൂക്കയിൽ നിന്ന് ഒരുപാട് ലൈനുകളൊക്കെ താഴോട്ട് വരികയും പുറകില് പഴയതുപോലെ തന്നെ നമുക്ക് ചിലന്ത് വലകൾ കാണാൻ സാധിക്കും. ഗൂഢമായിട്ട് അകലേക്ക് എവിടേക്കോ നോക്കി നിൽക്കുന്ന രീതിയിലാണ് ഇതുള്ളത്. എന്നാൽ അതേ സമയം തന്നെ അദ്ദേഹത്തിന്റെ ചുണ്ടിന് തൊട്ട് താഴെ നിന്നായിട്ട് ഒരു ചുവന്ന വര, എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല, ആ kalam kaval എന്ന് പറയുന്ന ആ ഒരു വരികളിൽ നിന്നാണ് ആ ചുവന്ന രക്തക്കറ അല്ലെങ്കിൽ രക്തം ഇങ്ങോട്ട് ഒലിക്കുന്നത്. എന്താണ് ഈ kalam kaval എന്നൊക്കെ നമുക്കിനി അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിൽ നിന്ന് രക്തം ഇങ്ങനെ താഴോട്ട് ഒലിക്കുന്നിരിക്കുന്നത് ആ രക്തത്തിൽ നിന്നാണ്. അത് ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ടാണ് നമ്മുടെ vinayakan ചേട്ടൻ മുന്നോട്ട് നടന്നു വരുന്നതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. സെൻസർ വിത്ത് UA 16+ ആണ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയില്ല. അതിന്റെ താഴെയുള്ള ആൾക്കാരെ സിനിമയ്ക്ക് എൻട്രി ചെയ്യേണ്ട, കയറണ്ട എന്നർത്ഥം. അപ്പൊ സംതിങ് ലൈക്ക് മേർഡർ, ചോരക്കളികളൊക്കെ അത്യാവശ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. നമ്മുടെ നാട്ടില് ഇപ്പോഴും ഈ കേസുകൾ അവസാനിക്കുന്നൊരു കേസാണ് ഈ ഒരു സയനൈഡ് മോഹന്റെ കേസ്.
5 പെൺകുട്ടികളെങ്ങാ മരണത്തിന്റെ ഒരു ശിക്ഷാവിധികളാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൂ. പലതും കേസിൽ തള്ളിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരു പ്രമാദമായിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു കേസിൽ അകപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടി ഒരു കഥയാണ് ഇതിൽ പറയാൻ പോകുന്നത്. അതും ഒരുപാട് പെൺകുട്ടികളെ അതിഭീകരമായിട്ട് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് ഇല്ലാതാക്കപ്പെട്ട എന്താ പറയുക, ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തിയുടെ കഥയാണ്. മമ്മൂക്ക തന്നെ ജോൺ ബ്രിട്ടാസിനോട് പറഞ്ഞത്, അടുത്തതായി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു നെഗറ്റീവ് കഥാപാത്രമാണ്, നിങ്ങളൊക്കെ വിചാരിക്കുന്ന അപ്പുറമുള്ള ഒരു നെഗറ്റീവ് കഥാപാത്രമാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് ഒരിക്കൽ നമ്മുടെ ജോൺ ബ്രിട്ടാസിനോട് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട് പറയാം. അങ്ങനെയാണെങ്കിൽ something fish is gonna happen. സുഹൃത്തുക്കളെ, അപ്പൊ ഗംഭീരമായിട്ട് പ്രതീക്ഷിക്കാം. എന്നാൽ ഈ vinayakan ചേട്ടനെ തെറി വിളിക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. തെറി വിളിക്കാൻ മാത്രം അർഹരായിട്ടുള്ള ഒരുപാട് മലയാള നടന്മാർ നമ്മുടെ kerala ത്തിൽ ഉണ്ടായിരിക്കുക. Vinayakan എന്ന് പറഞ്ഞ മനുഷ്യന്റെ പേഴ്സണൽ ലൈഫിലെ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഇയാളെന്തിന് തെറി വിളിക്കണം? ശരിയാണ്, പേഴ്സണൽ ലൈഫിൽ അയാൾ ഭയങ്കര മോശമാണ്, ഭയങ്കര മോശം. ചിലപ്പോൾ ഉടുമുണ്ടഴിച്ച് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക ചെയ്യും. കള്ളുടിച്ചു കഴിഞ്ഞാൽ ചെങ്ങാതിയെ പിന്നെ ഒരു രക്ഷയില്ല, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇയാളെ നിലവിലുള്ള എല്ലാ സിസ്റ്റത്തിനെതിരെയാണ് എതിർക്കുന്നതെന്നൊക്കെ പറയാമെങ്കിലും ഇയാൾ ഇടയ്ക്ക് ഭയങ്കര ബോറാണ്, സംശയമൊന്നുമില്ല. എന്നാലും എന്തിനാണ് ഇയാൾക്കെതിരെ തെറി വിളിക്കുന്നത്? ബബായ്. സുഹൃത്തുക്കളെ, നമ്മുടെ ചെറിയ ചാനലാണ്, ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ് ചെയ്യുക, നാട്ടുകാരൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുന്നേ. ബബായ്.